ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വിപ്ലവ നായകൻ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. ആരോടും പറയണ്ട. അതായത് വിപ്ലവ പരിവേഷമാണ് അദ്ദേഹത്തിന് മുസ്ലിം തീവ്രവാദികൾ നൽകുന്നത്. ഒരു തീവ്രവാദിക്കല്ലേ മറ്റൊരു തീവ്രവാദിയെ തിരിച്ചറിയാൻ കഴിയൂ. മതത്തിന്റെ മലീമസമായ ക്യാൻസറുകൾ ഉള്ളിൽ കിടന്ന് നുരഞ്ഞു പൊങ്ങുമ്പോൾ തീർച്ചയായും മറ്റൊരു ക്യാൻസറിനെ ഇവർക്ക് പരിപോഷിപ്പിച്ചേ പറ്റൂ. ഇപ്പോൾ പുതിയ വിഷയം എന്താണെന്നല്ലേ, അതായത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ആരെങ്കിലും പറഞ്ഞാൽ തല വെട്ടു അത്രേ. അങ്ങനെ ഭീഷണി മുഴക്കി പേടിപ്പിച്ചും പീഡിപ്പിച്ചും കൊന്നു തള്ളിയും കൈകാലുകൾ വെട്ടിയുമൊന്നും ഒരുപാട് കാലം ഈ മതതീവ്രവാദത്തിന് വേരുറച്ച് ഈ നാട്ടിൽ നിൽക്കാൻ കഴിയില്ല. അത് മനസ്സിലാകണമെങ്കിൽ താലിബാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ നമ്മളൊന്ന് നോക്കണം. കണ്ടില്ലേ, കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും പേടിപ്പിക്കുന്നതും പേടിച്ചോടുന്നതും നബിഗുണ്ടകൾ തന്നെയാണ്. അള്ളാഹുവിന്റെ അടിമകൾ. അള്ളാഹു അവരെ നാലാം മാസത്തിൽ മാതാവിന്റെ ഗർഭാശയത്ത് വെച്ച് തന്നെ ഇവരാൽ ഇവർ രക്ഷപ്പെടണമെന്നും ഇവരാൽ മറ്റൊരു വിഭാഗം കൊല്ലപ്പെടണമെന്നും എഴുതി വെച്ച റബ്ബേ, നീ എത്ര മഹാനാണ്, എത്ര നീതിയുക്തമായിട്ടാണ് അള്ളാഹു കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പിറന്ന മണ്ണിൽ ഒന്ന് നിൽക്കാൻ, ഒന്ന് ജീവിക്കാൻ, സ്വതന്ത്രമായി ഒന്ന് ശ്വാസമെടുക്കാൻ പോലും സാധിക്കാതെ വിമാനത്താവളത്തിൽ വരെ പോയി വെടിവെച്ചു കൊല്ലുന്നു. സ്വന്തം കുഞ്ഞിനെ മുള്ളുവേലിക്കപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന മാതാവിന്റെ മനസ്സിൽ അങ്ങനെ ആ കുഞ്ഞിനെ എറിഞ്ഞു കൊടുക്കാൻ അവരെടുക്കുന്ന തീരുമാനമുണ്ടല്ലോ, ആ നിമിഷാർദ്ധ നേരം കൊണ്ട് ഒരു ലക്ഷം ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് മിന്നി മറഞ്ഞിട്ടുണ്ടാകും. ഇത് ആരിൽ നിന്നാണ് ഇവർ രക്ഷ നേടുന്നത്? ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇസ്ലാമിന്റെ വക്താക്കളിൽ നിന്നും. മരിച്ചു പോകും, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, വിചാരണയുണ്ട്. അള്ളാഹു ഇങ്ങനെ നമ്മളോട് ചോദിക്കും. അപ്പോ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹത്തെ സംബന്ധിച്ചും അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യും എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു മതത്തിന്റെ വക്താക്കളാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. അപ്പോ നമ്മുടെ നാട്ടില് ഒരു പ്രത്യേകതയുണ്ട്. ആരെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നബിയെ ഒന്ന് വിമർശിച്ചു പോയാൽ, വിമർശിക്കാമല്ലോ, ഖുർആനിലോ ഹദീസിലോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ ഉള്ള വിഷയങ്ങൾ പറയുകയോ ഇസ്ലാമിലെ പണ്ഡിതന്മാർ പറഞ്ഞ വഷളത്തരങ്ങൾ നമ്മൾ എടുത്തു പറയുകയോ വിമർശിക്കുകയോ ചെയ്താൽ നമ്മൾ നിന്ദ്യന്മാരായി മാറും, നീചന്മാരായി മാറും, കൊല്ലപ്പെടേണ്ടവരായി മാറും. പിന്നീട് നമുക്കവർ നൽകുന്ന പരിവേഷം, പട്ടി ഒരു മൈൻഡ് ചെയ്യാൻ പോണില്ല, പോട്ടെ, ആ പരിവേഷം വേറെ ആയിരിക്കും. വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്ന എന്നതിലുപരി വസ്തുതകളുടെ ഏഴയലത്ത് പോലും ഈ ഐറ്റങ്ങൾ വരില്ല. ഇപ്പോൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയാണ് ഇവരിങ്ങനെ വാനോളം പൊക്കി പുകഴ്ത്തി കൊണ്ട് നടക്കുന്നത്. പൊക്കിക്കൊണ്ട് നടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിന് തക്ക ക്വാളിറ്റികൾ എന്തായാലും അദ്ദേഹത്തിനുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ അബ്ദുള്ള കുട്ടി എന്തോ പറഞ്ഞതിന്റെ പേരിൽ, ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു നബിഗുണ്ട ഇസ്ലാം മതം ഞാനങ്ങ് സംരക്ഷിച്ചോളാം, എന്റെ കൈകൊണ്ടും വാളുകൊണ്ടുമൊക്കെ ഞാൻ സംരക്ഷിക്കാമെന്ന് മുസ്ലിങ്ങളുടെ മൊത്ത കുത്തകയും ഏറ്റെടുത്തിരിക്കുന്ന ഒരു യുവ കോമളനായ യോദ്ധാവാണ് ഇപ്പോൾ പുരാവസ്തുക്കളും ഒക്കെ ആയിട്ട് അബ്ദുള്ള കുട്ടിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അബ്ദുള്ള കുട്ടിക്കൊക്കെ നേരിടുന്നത് ഈ ഭീഷണിയാണെങ്കിൽ എന്റെയൊക്കെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും ഇല്ല. ഞാനൊരു പൊളിക്കൽ ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് യോജിച്ചു പോകുന്ന ഒരാളല്ല. മതസംഘടനകളില്ല. ഇനി എക്സ് മുസ്ലിംസ് പോലും എല്ലാവരും എന്നോട് ഉൾക്കൊള്ളുന്നില്ല. അപ്പോ മതവിശ്വാസികൾ പറയും, കണ്ടാ എക്സ് മുസ്ലിം പോലും നിങ്ങളെ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞേക്കാം. പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഏത് സംഘടന? ജമാഅത്ത് ഇസ്ലാമിയ. നിങ്ങളെ മുജാഹിദ് ഉൾക്കൊള്ളുന്നുണ്ടോ? മുജാഹിദുകാരെ സുന്നികൾ ഉൾക്കൊള്ളുന്നുണ്ടോ? സുന്നികളെ മുജാഹിദുകാർ ഉൾക്കൊള്ളുന്നുണ്ടോ? അപ്പോ മനുഷ്യർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൂടുതലൊന്നും പറയണ്ട നമുക്കേ. അയാളുടെ ഭീഷണി എന്താണെന്ന് കേൾക്കാം.
Z Kathy is now connected.
കാരണം നാളെ നമ്മളൊക്കെയും ഇത് അനുഭവിക്കാനുള്ളതാണല്ലോ.
ഭിന്നിപ്പിച്ചുകൊണ്ട് അവിടെ അവർ ഒരു സംഗീതത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് അവിടെ അവർ ഒരു സംഗീതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാ. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഐക്യത്തിൽ ജീവിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒന്ന് കലക്കിയിട്ട് ബ്രിട്ടീഷുകാരമാരി തമ്മിലടിപ്പിച്ചിട്ട് ചെന്നായക്കാരമാരി ചോര കുടിക്കുന്ന സംഘികൾക്കെതിരെ പോരാടി തന്നെ ചെയ്യും. അന്ന് അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരാണെങ്കിൽ ഇന്ന് സംഘികളാണ് നമ്മുടെ ശത്രു. പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത്, അന്യമതസ്ഥിൽപ്പെട്ട ഹിന്ദു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതെന്താണ് മതം എന്ന് പറയുന്നത്? എല്ലാ പുരോഗതിക്കുമുള്ളതാണ്, പുരോഗമനത്തിനുള്ള മതം. ഹിന്ദു മതം, മുസ്ലിം മതം, ക്രിസ്ത്യാനി മതമൊക്കെ എന്തിനുള്ളതാണ്? രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ളതാണ്. പിന്നെ ദൈവത്തെ
ഈ സംഘികളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. താലിബാനിലും അഫ്ഗാനിസ്ഥാനിലും സംഘികളുണ്ടോ? സിറിയയില്, പലസ്തീനില്, എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ് കേട്ടോ. കാരണം അവിടെയൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും സിറിയയിലും ഇറാഖിലും ഇറാനിലും തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ തന്നെ അഫ്ഗാനിസ്ഥാനിലും താലിബാനിലും സംഭവിച്ചത് നമുക്കറിയാം. ഇവിടെ മാത്രമല്ലേ ഈ പാർട്ടിക്കാരുള്ളൂ. അപ്പൊ അവിടൊക്കെ അവര് പരസ്പരം മനസ്സിലാകാത്തോണ്ട് ചോദിച്ചതാണ്. അതുപോലെ എനിക്ക് വേറൊരു സംശയം കൂടിയുണ്ട്, അറിയുന്നവര് പറഞ്ഞു തന്നാൽ മതി. ഈ ജമ്മൽ സിഫീൻ എന്ന് പറയുന്ന യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പ്രവാചകന്റെ കാലഘട്ടത്തിൽ, പ്രവാചകന് ശേഷം. അപ്പൊ ഈ യുദ്ധത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഈ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പ്രശ്നങ്ങൾ പോലെയായിരുന്നു. ഇരുഭാഗത്തും മരിച്ചു വീണത് ഞമ്മന്റെ ആൾക്കാരായിരുന്നു. കൊന്നവനും വിളിച്ചു അള്ളാഹു അക്ബർ, കൊല്ലപ്പെട്ടവനും വിളിച്ചു അള്ളാഹു അക്ബർ. ഇതിലാരുടെ അള്ളാഹു അക്ബറിനായിരിക്കും കുറച്ചുകൂടി നിഷ്കളങ്കത ഉണ്ടാവുക? ആരുടെ അള്ളാഹു അക്ബർ ആയിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുക? ആരുടെ അള്ളാഹു അക്ബറിനായിരിക്കും അള്ളാഹു പ്രതിഫലം നൽകുക? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. പിന്നെ ഇവര് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, മുസ്ലിമും ക്രിസ്ത്യനും ഹിന്ദുവും ഒക്കെ ഐക്യത്തോടുകൂടി എന്തൈക്യം എന്തൈക്യം? ഈ ഐക്യം തകർക്കുന്നത് ആരാണ്? ഇതുപോലെയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഐക്യത്തിന്റെ പേരിങ്ങനെ നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമില്ല. ഏ
അന്യമതസ്ഥിൽപ്പെട്ട ഹിന്ദു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതെന്താണ് മതം എന്ന് പറയുന്നത്? എല്ലാ പുരോഗതിക്കുമുള്ളതാണ്. പുരോഗമനത്തിനുള്ള മതം. ഹിന്ദു മതം, മുസ്ലിം മതം, ക്രിസ്ത്യാനി മതമൊക്കെ എന്തിനുള്ളതാണ്?
മതം കൊണ്ടുവന്ന പുരോഗമനം എണ്ണിയാലൊടുങ്ങാത്ത പുരോഗമനങ്ങളാണ്. ഇപ്പോൾ ആ മതം തന്നെയാണ് താലിബാനിൽ പുരോഗമനം, അഫ്ഗാനിസ്ഥാനിൽ പുരോഗമനം കൊണ്ടുവരുന്നത്. സ്ത്രീകൾ നെയിൽ പോളിഷ് ഇട്ടതിന്റെ പേരിൽ നഖം വെട്ടിയരിഞ്ഞത്, മുഖമൊന്ന് കണ്ടതിന്റെ പേരിൽ പബ്ലിക്കായിട്ട് കൊണ്ടു നിർത്തി വെടിവെച്ചു കൊന്നത്, പതിനാല് വയസ്സുള്ള കുഞ്ഞിനെ ലൈംഗിക ദാഹത്തോടുകൂടി കയറിപ്പിടിച്ചതിനെ എതിർക്കാൻ ശ്രമിച്ച ഉമ്മയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തത്, പബ്ലിക്കിൽ കൊണ്ടു നിർത്തിയ ആൾക്കാരെ കല്ലെറിഞ്ഞു കൊല്ലുന്നത്, ഒരേ മതം ഉൽപ്പാദിപ്പിച്ച പുരോഗമനത്തിന്റെ നീണ്ട നിര തന്നെയുണ്ട് അഫ്ഗാനിസ്ഥാനില്. പക്ഷെ ആ മതം നടപ്പിലാക്കിയത് താലിബാനികളാണ് എന്ന് മാത്രം. കുഴപ്പമില്ലല്ലോ. പിന്നെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഒയ്യോ പറയാനുമില്ല. ആ സ്ത്രീകൾക്ക് ജോലിക്ക് പോകുന്നത്, ഓ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി സഞ്ചരിക്കാൻ പറയാനില്ലാത്തത്ര പുരോഗമനം കൊണ്ടുവന്നത് മതമല്ലേ? കുട്ടിക്ക് മതത്തെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് തോന്നുന്നു.
അന്യമതസ്ഥിൽപ്പെട്ട ഹിന്ദു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതെന്താണ് മതം എന്ന് പറയുന്നത്? എല്ലാ പുരോഗതിക്കുമുള്ളതാണ്. പുരോഗമനത്തിനുള്ള മതം.
പക്ഷേ ഹിന്ദു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ താങ്കൾ മതത്തിൽ നിന്നും അകന്നു പോയി സഹോദര. നമ്മുടെ മതം പറയുന്നത് ഉറ്റമിത്രമായി നമ്മുടെ കൗമിനെ മാത്രം സ്വീകരിച്ചാൽ മതിയെന്നാ. നിങ്ങൾക്ക് ആ മതനിയമം അറിയാത്തതിന്റെ പേരിലും നിങ്ങളൊരു ആധുനിക മനുഷ്യനാകാൻ ശ്രമിക്കുന്നതിന്റെ പേരിലുമാണ് ആ പ്രാകൃത സമ്പ്രദായത്തെ നിങ്ങൾക്ക് വലിച്ചെറിയാൻ കഴിയുന്നത്.
ഹിന്ദുമതം, മുസ്ലിം മതം, ക്രിസ്ത്യാനി മതമൊക്കെ എന്തിനുള്ളതാണ്? രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ളതാണ്. പിന്നെ ദൈവത്തെ ആരാധിക്കാനുള്ളത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഒരു മതത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവുള്ളൂ അല്ലേ? അതിനുള്ളതാണ്, അല്ലാതെ തീവ്രവാദം കൊണ്ടുവരാനുള്ളതല്ല. ഇനി അതുള്ള
ആ അതാണ് ഇവിടുത്തെ പോയിന്റ്. മതം എന്ന് പറഞ്ഞാൽ പുരോഗമനം കൊണ്ടുവരാൻ വേണ്ടിയുള്ളതാണ്. ഈ മതം ഉൽപ്പാദിപ്പിച്ച പുരോഗമനം എത്രയുണ്ട്? ഏ അപ്പോൾ മതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ളതാണ്. അദ്ദേഹം അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ.
മുസ്ലിം മതം, ക്രിസ്ത്യാനി മതമൊക്കെ എന്തിനുള്ളതാണ്? രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ളതാണ്. പിന്നെ ദൈവത്തെ ആരാധിക്കാനുള്ളത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഒരു മതത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവുള്ളൂ അല്ലേ?
രാജ്യത്തെ വളർത്തിയത് ഈ മതമാണ്.
അതിനുള്ളതാണ്, അല്ലാതെ
അതാണ് point. A T M counter കൊള്ളയടിക്കാത്തത് എന്തിന്റെ എന്തുകൊണ്ടാ? ഒരു ബാങ്ക് കൊള്ളയടിക്കാത്തത് എന്തുകൊണ്ടാ? നിയമത്തിന്റെ ശക്തി കൊണ്ടൊന്നുമല്ല, അള്ളാഹു ശിക്ഷിക്കുമെന്ന് ഭയന്നിട്ടാണല്ലേ. അങ്ങനെയാണെങ്കിൽ ഉസ്താദുകൾ ഉസ്താദുമാർ ഈ കുഞ്ഞുമക്കളെ കയറി പിടിക്കുമ്പോൾ പടച്ചോൻ കാണുമെന്നൊരു വിശ്വാസം അവർക്കില്ലേ? ഈ മയക്കുമരുന്നിന്റെ ഒക്കെ പിന്നാലെ പോകുമ്പോൾ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയി ആൾക്കാരെ കൊന്ന് പൊട്ടിത്തെറിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി പോകുമ്പോൾ അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു അല്ലേ? അപ്പോൾ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നതല്ലേ ശരിക്കും ശരി? മതദൈവം കാണുമെന്ന് ഭയന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു തെറ്റിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല. അങ്ങനെയാണെങ്കിൽ അവനവന്റെ ഉമ്മയെ കാണുന്നത് പോലെ അപരന്റെ ഉമ്മയെയും കാണും. അവന്റെ മക്കളെ പോലെ അവന്റെ സഹോദരിമാരെ പോലെ തന്നെ അപരന്റെ സഹോദരിയെയും ഉമ്മയെയും കാണും. നമ്മൾ കയറി പിടിക്കുന്ന പെണ്ണ് ആരുടെയൊക്കെയോ ഉമ്മയോ മകളോ സഹോദരിയോ ഒക്കെ തന്നെയാണ്. അപ്പോൾ അള്ളാഹു കാണും എന്ന് ഭയന്നിട്ടാണെങ്കിൽ ഈ ലോകത്തൊരു കൊള്ളരുതായ്മയും നടക്കില്ല. മറിച്ച് ശക്തമായ ഒരു നിയമമുള്ളത് കൊണ്ടാണ് പലരും നിയമത്തെ ഭയന്നിട്ടത് ചെയ്യാതിരിക്കുന്നത്. സ്വാഭാവികമായും അവനവന്റെ പെങ്ങളെയും ഉമ്മയെയും മകളെയും ഒക്കെ കയറി പിടിക്കുന്നവരുണ്ട്. കയറി പിടിക്കാത്തത് അള്ളാഹു ഭയക്കും, അള്ളാഹു പീഡിപ്പിക്കും, അള്ളാഹു ശിക്ഷിക്കും എന്ന് കരുതിയല്ല, മറിച്ച് മറ്റുള്ളവരെന്ത് വിചാരിക്കും അത് വിചാരിച്ചിട്ടാ. അതല്ലാതെ പടച്ചവനെ ഭയന്നിട്ടാണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഈ കൊറോണ കാലത്ത് സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച മദ്രസ ഉസ്താദുമാരുണ്ടായിരുന്നു, പത്രത്തിലൊക്കെ വാർത്തയും ഉണ്ടായിരുന്നു, കണ്ടില്ല അല്ലേ? അതൊന്നും നമ്മൾ കാണില്ലല്ലോ. നമ്മള് നമുക്ക് യു പിയിലേക്ക് പോകാം, അവിടെ യോഗിയുടെ നാട്ടിൽ എന്താ സംഭവിക്കുന്നത് അത് നോക്കി വേണമെങ്കിൽ നമുക്കൊരു ക്യാമ്പയിൻ ഏ അതൊക്കെ വേണമെങ്കിൽ നടത്താം. കാരണം നമ്മള് അത് നോക്കാനുള്ള ശ്രദ്ധയിലാണല്ലോ, നമുക്ക് വേറൊന്നും നോക്കണ്ടേ.
തീവ്രവാദം കൊണ്ടുവരാനുള്ളതല്ല. ഇനി അതുള്ള കുട്ടിനോട് പറയല്ലേ, നീ സംഖ്യകളെ കൂടെ പോയിട്ട് നിനക്ക് പേരെടുക്കാനാണ് നീ കളിക്കുന്നുണ്ടെങ്കിൽ നീ വാര്യംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ, വീരമൃത്യു വരിച്ച കുഞ്ഞു മുഹമ്മദ് ഹാജിയെ പറ്റി നീ എന്താ പറഞ്ഞെന്നറിയോ? തീവ്രവാദിയാണ്, ഹിന്ദു ഹിന്ദുത്വ ലഹള ഉണ്ടാക്കി ഹിന്ദുക്കളെ കൊന്നവരാന്ന്. എടാ നിനക്കറിയോടാ ഈ ബെൽറ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ബെൽറ്റ് ഈ ബെൽറ്റ് ഇന്നും എന്റെ വല്യപ്പാന്റെ വല്യപ്പാന്റെ ബെൽറ്റൊക്കെ ഞാനിവിടെ സൂക്ഷിച്ചു വെക്കണ്ടാ. ഇത് കണ്ട, എന്റെ കുടുംബത്തിൽ ചരിത്രപരമായിട്ട് ഞങ്ങൾ കൈമാറി കൊണ്ടിരുന്ന ബെൽറ്റുകളാണ് ഇതാടാ. ഈ ബെൽറ്റ് ചെറിയ കത്തി മാത്രം വെക്കാനുള്ളതല്ലടാ, ഇതിനൊരു ചരിത്രമുണ്ട്. ഹിന്ദു മുസ്ലിമും എല്ലാവരും ഈ ബെൽറ്റ് കെട്ടിയ കാലുണ്ട്. ഈ ബെൽറ്റ് കെട്ടിയിട്ടാടാ ബ്രിട്ടീഷുകാരോട് പോരാടിയിട്ടുള്ളത്. ബ്രിട്ടീഷുകാരെന്ന് പറയുന്ന പോർച്ചുഗൽക്കാരോടും ബ്രിട്ടനിയരോടൊക്കെ ഞങ്ങൾ പോരാടിയിട്ടില്ല. ഞങ്ങളെ പൂർവികരെ നേതാക്കന്മാർ എന്തിനിറങ്ങിയെന്നോ? ഇന്ത്യക്ക് വേണ്ടിയിട്ടാടാ, സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ടാണ് വീരമൃത്യു വരിച്ചിട്ടുള്ളത്. അവിടെ നീ സംഗീതം പറഞ്ഞ് നീ രാഷ്ട്രീയത്തിന്റെ വെറിയ കൊണ്ട് നീ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പോരാടി ബ്രിട്ടീഷുകാരോട് പറഞ്ഞ് വെക്കട നെഞ്ഞിക്ക് വെടിയെന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് ഹാജിയെ, വാര്യംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ പറ്റി പറയും സംഘികൾ പറയുമ്പോൾ ഞങ്ങൾക്ക് വിഷമില്ല. അവർ പണ്ടേ ഷൂ നക്കിയിട്ടും ഇന്ത്യനെ ഒറ്റിക്കൊടുത്തിട്ടും ഗാന്ധിജിയെ വെടിവെച്ചിട്ടും ആ സവേക്കറുടെ പിൻഗാമികളായിട്ടും അതുപോലെ ഗോഡ്സന്റെ പിൻഗാമിയായി ജീവിക്കുന്ന അവർ എന്നും നമ്മൾ കാണുന്ന നോർത്ത് ഇന്ത്യയിലൊക്കെ മുസ്ലിങ്ങളെ വെട്ടിക്കൊന്നും ക്രിസ്ത്യാനികളെ കൊല്ലുന്നു ദളിതരെയും ഹിന്ദുക്കളെയൊക്കെ കൊല്ലുന്ന നമ്മൾ കണ്ടതാ. അവര് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ നീ കേരളത്തിൽ ചോറ് തിന്ന് വളർന്നിട്ട് കേരളത്തിൽ ജനിച്ചിട്ടും എല്ലാ മതത്തിന്റെ സൗഹൃദം കണ്ടു വളർന്നിട്ട് എല്ലാ മതങ്ങളും ഐക്യത്തോടെ കൊണ്ട് ജീവിക്കുന്ന ആ നാടിലെ ആ നാട്ടിൽ വളർന്ന നീ നിന്റെ നാവ് കൊണ്ട് പറഞ്ഞത് വാര്യംകുന്നത്ത് ഹിന്ദുത്വ ലഹള ഉണ്ടാക്കുന്നത്. എന്റെ ബാപ്പാന്റെ വീട്ടിലാണ് പോയിട്ട് ഹിന്ദുത്വ ലഹള ഉണ്ടാക്കിയത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഈ ഇന്ത്യ രാജ്യത്ത് നിന്നെ പോലത്തോരാടാ ആദ്യം കൊല്ലേണ്ടത്. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയ നിന്നെ ആദ്യം നിന്റെ കവത്തിറക്കൽ ഞാനടാ കവത്തിറക്കുക. വൃത്തികെട്ടവനെ, നാണം മാനമില്ലാത്ത വാക്കുകൾ പറയുന്ന എവിടെ ഇരുന്നിട്ടാടാ നീ പറയുന്നത്? എല്ലാ മതങ്ങളും ഉൾക്കൊണ്ട് പോകുന്ന നമ്മൾ ഇന്ത്യ രാജ്യത്ത് ഇരുന്നിട്ടാ. ആരെ ഇരുന്നാടാ വാര്യംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജി? ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പോരാടിയ ഒരു സിവിലിയനായിട്ട് പോരാളിയാടാ. വെക്കടാ നെഞ്ഞിൽ വെടി, താടി പറിച്ചാലും അതിലൊക്കെ നിന്ന് താഴെ ഓരോ രോമം പറിക്കും വേദന സഹിച്ച്.
വൃത്തികെട്ടവനെ, വൃത്തികെട്ട വാക്കാന്നോട് അബ്ദുള്ള കുട്ടി നീ പറയുന്നത്. ഇയാൾ പിന്നെ മാന്യനാണ്. അതുകൊണ്ട് അബ്ദുള്ള കുട്ടിയുടെ കഴുത്തറുക്കാൻ ഒരു അവസരം കിട്ടിയാൽ ആദ്യം അബ്ദുള്ള കുട്ടിയുടെ കഴുത്തറുക്കുന്നത് ഇയാളായിരിക്കും. പിന്നീട് അഴുത്ത കറുത്ത് മാത്രമേ മറ്റുള്ളവർക്ക്, അറുത്ത കഴുത്ത് മാത്രമേ മറ്റുള്ളവർക്ക് ഒന്ന് അറുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതാണ്ട് അബ്ദുള്ള കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായ സ്ഥിതിക്ക് നമ്മളെയൊക്കെയും അല്ലെ അണപ്പല്ലുകൊണ്ട് കട്ടിച്ച് ഞെരിച്ചു മുറിക്കുന്ന പകയുമൊക്കെ ഉള്ളിലുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. എന്തു തന്നെയായാലും വീരമൃത്യു വരിച്ച ലക്ഷണമൊത്ത വർഗീയ കലാപത്തിന് നേതൃത്വം നൽകിയ തീവ്രവാദിയായ ഭീകരവാദിയായ ജിഹാദിയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മതതീവ്രവാദി എന്ന് അബ്ദുള്ള കുട്ടിക്ക് പറയാൻ പാടുണ്ടോ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരുപാട് ഹിന്ദുക്കളെ കഴുത്ത് വെട്ടിയും കൈവെട്ടിയും കാല് വെട്ടിയും തുവ്വൂർ കിണറിൽ കൊണ്ടിട്ടിട്ട്, അത് ബദർ യുദ്ധത്തിന്റെ മോഡലിലായിരുന്നു, അവരോട് സംസാരിച്ച വാരിയംകുന്നത്തിനെയും ചേക്കുട്ടിയെയൊക്കെ പോലെയുള്ള ആൾക്കാരെ ലോകം വിപ്ലവകാരികളായി വിധിയെഴുതുന്ന ധീരയോദ്ധാക്കളായി ധർമ്മസമരം ചെയ്ത് വീരമൃത്യു വരിച്ച ഈ യോദ്ധാക്കളെയൊക്കെ തീവ്രവാദികളെന്നോ?
വല്ല കാര്യവുമുണ്ടോ ഇതിന്റെ ഒക്കെ? ഏ അപ്പോൾ നമ്മുടെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വലിയ ഒരു ഫാൻസ് ഉണ്ട് ഇവിടെ. ആ ഫാൻസുകാർ വേണ്ടി വന്നാൽ ഒരിക്കൽ കൂടി വാരിയം കുന്നന്റെ വേഷമിടാൻ അവർക്ക് മടിയില്ല. അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ വേഷം ഇട്ടാലും മതിയല്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യില്ലേ? ആ, അതിനും മടിയില്ല. കഴുത്തറുക്ക കുഴപ്പമില്ലല്ലോ. ഒരു കത്തി വെക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല ഈ ബെൽറ്റ്. പിന്നെ എന്തോ ഇട്ട് മുറുക്കി കൊല്ലുമെന്നായിരിക്കും. ആ, എന്തോ അവിടെ എന്ത് തന്നെ ആയാലും ധീരയോദ്ധാക്കളായ പൗരന്മാരുണ്ടിവിടെ, ജിഹാദികളുടെ സന്തതികളുണ്ടിവിടെ. അതുകൊണ്ട് അബ്ദുള്ള കുട്ടി, നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമായി. എന്നെ കൊല്ലാൻ പിന്നെ I S I S തീവ്രവാദികളാണ് ഇറങ്ങിയത്. അവര് പ്രൊഫഷണൽസാ, ഇന്റർനാഷണലാ, അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം പണ്ട് ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കാർ ഇടിച്ച് മരിക്കുന്നെങ്കിലും അടിപൊളി ബെൻസ് ഇടിച്ച് മരിക്കണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആപ്പ ഉപ്പ ടീമിന്റെ കയ്യിൽ നിന്ന് കൊല്ലപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലത് ആഹാ ഐ എസ്സുകാരുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെടുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരാൾ ഏറ്റെടുക്കുമായിരിക്കും, കുഴപ്പമില്ല. എന്ത് തന്നെയായാലും അബ്ദുള്ള കുട്ടി ഇനി മേലിൽ വാരിയം കുന്നനെ ജിഹാദി എന്ന് പറയരുത്. വർഗീയവാദി എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഭീകരവാദി എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇവർ പറഞ്ഞത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ടപ്പാ. വാരിയം കുന്നത്തിനെ നിങ്ങൾ മഹാനായി കണ്ടോ? പെങ്ങളെ നിങ്ങളെ പെങ്ങളായിട്ട് കണ്ടാ പോരെ? അളിയനോട് പറഞ്ഞാല് പണി കിട്ടില്ലേ? നന്ദി.